ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇവിടെ ഒരു കാര്യം ആദ്യമേ പറയാനുള്ളത്, വീഡിയോ കണ്ടിട്ട് കമൻറ്റുകൾ ഇടുന്നവർക്ക് ശരിയായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കാറുണ്ട്. എന്നാൽ ഇതിൽ കാണുന്നവരിൽ കൂടുതൽ ഭാഗവും എന്ന് പറഞ്ഞാൽ 95% ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ആയതിനാൽ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് ചെയ്തെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കൂടാതെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുകയും വേണം. ഇന്നത്തെ വിഷയം, ചതയം നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് 2024 ഫെബ്രുവരി മാസത്തിൽ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നേക്കാവുന്ന നക്ഷത്രത്തിൻ്റെ മാസഫലം എങ്ങനെയായിരിക്കും എന്നതാണ് വീഡിയോയിൽ പറയുന്നത്. 2024 ഫെബ്രുവരി മാസത്തിൽ ചതയം നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അങ്ങനെ വന്നു ചേരുന്ന അവസരങ്ങളെല്ലാം തന്നെ പ്രയോജനപ്പെടുത്തിയെടുക്കുവാനും സാധിക്കും. അതിൽ നിന്ന് ആത്മസംതൃപ്തി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. സന്താനങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ സന്താനങ്ങളുടെ ആഡംബരകരമായ ചിലവുകളിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കണം. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണം. വ്യാപാര മേഖലയിൽ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നവർക്ക് സാധാരണയിൽ കവിഞ്ഞ പുരോഗതികൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണിത്. കൂടാതെ ഉത്സവ പരിപാടികൾ, ക്ലബ്ബുകൾ മുതലായവയുടെ ആഘോഷ പരിപാടികൾ എന്നിവയിലൊക്കെ തന്നെ നേതൃസ്ഥാനത്തേക്ക് വരുവാൻ സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ നേതൃത്വം വഹിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. കുടുംബത്തിലുള്ള പൊതുതലമുറയിലുള്ളവരുടെ പ്രതികൂലമായ പ്രവർത്തനങ്ങളാൽ അല്ലെങ്കിൽ അനൈക്യമായ പ്രവർത്തനങ്ങളാൽ ഗൃഹം മാറി താമസിക്കേണ്ട അവസ്ഥയും വന്നു ചേരും. തൊഴിൽ മേഖലയിൽ വിശ്വസ്ത സേവനത്തിനുള്ള അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. നല്ല രീതിയിൽ വിശ്വസ്തമായി ജോലി ചെയ്തതിനുള്ള പുരസ്കാരങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. ബിസിനസ് മേഖലകൾ വിപുലീകരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.